നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസർ. ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നത്. അതായത് ഒരിക്കലും നമുക്കൊരു ടിപ്പ് ഫോളോ ചെയ്തിട്ട് വെയിറ്റ് ഒന്നും പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. നിങ്ങൾ ഡയറ്റ് എടുക്കുക, അതുപോലെ തന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്പുകളുണ്ട്. അതേതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു ടിപ്പിൽ പറയുന്നത് നിങ്ങൾക്ക് രാവിലെ തന്നെ എടുക്കാൻ പറ്റുന്ന ചില ഡ്രിങ്കുകളാണ്. അതായത് നിങ്ങൾ ഡയറ്റ് എടുക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ആ ഡയറ്റിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ചില ഡ്രിങ്കുകളൊക്കെയാണ്. അപ്പോൾ മെയിനായിട്ടും നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് തന്നെ ആളുകൾക്ക് വെയിറ്റ് കുറയണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ അതൊന്നും നോക്കാറില്ല. നമ്മൾ അമിതമായിട്ട് വലിച്ചു വാരി കഴിക്കുക, നമ്മൾ നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സിനൊന്നും നോക്കാതെ തന്നെ എല്ലാം നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് അമിതവണ്ണവും പൊണ്ണത്തടിയും ഒക്കെ വരുന്ന ആളുകളാണ് ഇന്ന് നമ്മളിൽ പലരും. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഡയറ്റ് എടുക്കുന്നതിൻ്റെ മുൻപ് നിങ്ങളുടെ വെയിറ്റ് എന്താണെങ്കിലും ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഹൈറ്റും ചെക്ക് ചെയ്യണം. അതായത് നിങ്ങളുടെ ആ ഒരു ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ആണോ നിങ്ങൾക്കുള്ളത് എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം വെയിറ്റ് പാടുള്ളൂ, ഈ ഒരു വെയിറ്റിൽ കൂടാൻ നിങ്ങൾക്ക് പാടില്ല എന്നുള്ളൊരു ബോധമൊക്കെ നമുക്ക് ആദ്യം തന്നെ ഒരു ഡയറ്റ് എടുക്കുന്നതിന് മുൻപ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു 160 സെൻറ്റിമീറ്റർ ആണ് നിങ്ങളുടെ ഹൈറ്റ് എങ്കിൽ നിങ്ങൾക്ക് മാക്സിമം പോകാൻ പറ്റുന്ന വെയിറ്റ് എന്ന് പറയുന്നത് 62 കിലോ ആണ്. അപ്പം ഈ ഒരു 62 കിലോൻ്റെ മുകളിലോട്ട് നിങ്ങൾ പോവാൻ പാടില്ല. നിങ്ങളങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് നോക്കുന്ന സമയത്ത് നമുക്കത് അമിതവണ്ണമായിട്ടും അല്ലെങ്കിൽ നിങ്ങൾ പിന്നീട് ഒരുപാട് കൂടുതലാണ് 10ഉം 12ഉം അല്ലെങ്കിൽ 20ഉം കിലോ ഒക്കെ നമുക്ക് കൂടുതലൊക്കെ ആയിട്ട് മാറുന്ന സമയത്താണ് നമ്മൾ അമിത ഭാരം ഉണ്ടെന്ന് പറയുന്നു, പൊണ്ണത്തടി ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ വെയിറ്റും ഹൈറ്റും ഒക്കെ ചെക്ക് ചെയ്ത് അത് പ്രോപ്പർ ആണ് എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പം അതിനുശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ഞാൻ ഈ പറയുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങൾ എപ്പോഴും ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്സ് എന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ ഒരാഴ്ച വളരെയധികം ഉഷാറോടുകൂടി തന്നെ ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് കറക്റ്റ് ഒരു 1 വീക്ക് ആവുന്ന സമയത്ത് നമ്മളത് നിർത്തും. ഓ, ഈ ഡയറ്റ് എടുത്താലൊന്നും എൻ്റെ വെയിറ്റ് വലിയ രീതിയിൽ കുറയില്ല എന്നുള്ളൊരു മനോഭാവമാണ് നമ്മളിൽ പലർക്കും ഉള്ളത്. പക്ഷേ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ തന്നെ ഒരു ഡയറ്റ് ചാർട്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു ഡയറ്റീഷ്യനെ കണക്ട് ചെയ്തിട്ട് നിങ്ങളൊരു ഡയറ്റീഷ്യൻ്റെ കൂടെ നിന്നൊരു ഡയറ്റ് എടുക്കുക. ഈ ഡയറ്റ് എടുത്തിട്ട് നമ്മൾ ആ ഒരു വെയിറ്റ് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ 1 മന്ത് മോണിറ്റർ ചെയ്ത് നമ്മൾ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എഫേർട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എന്ത് വന്നാലും നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു യങ് ജനറേഷനൊക്കെ നോക്കുകയാണെങ്കിൽ അവരിൽ പലരിലും എന്തായിരിക്കും, വെയിറ്റ് കൂടുതലായിരിക്കും. പക്ഷെ വലിയ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, അതായത് അമിതവണ്ണം കാരണം കൊളസ്ട്രോൾ കൂടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട്, ജോയിൻറ്റ് പെയിൻസ് വരികയോ ഒന്നും ഉണ്ടാവില്ല ആ ഒരു യങ് ജനറേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ. പക്ഷെ അവരൊരു കുറച്ച് പ്രായമാവുന്ന സമയത്ത്, അതായത് നിങ്ങളുടെ പാരൻസിനൊക്കെ ഈ ഒരു മുട്ടുവേദന അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഷുഗറൊക്കെ വന്നത് ചിലപ്പം ഒരു 50 വയസ്സ് അല്ലെങ്കിൽ ഒരു 60 വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും. എന്നാൽ ഈ ചെറിയൊരു പ്രായത്തിലെ നല്ല വണ്ണവും അതുപോലെ തന്നെ നല്ല ഈ മാസും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ചെറുപ്രായത്തിൽ തന്നെ നമുക്ക് അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇന്നിപ്പം നമ്മളെല്ലാവരും തന്നെ ഒരു നേരത്തെ ഭക്ഷണം ഹോട്ടലിൽ നിന്നാണ്. ഒരു ദിവസം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളിൽ പലർക്കും ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ ഹോട്ടലിലാണ്. പ്രത്യേകിച്ച് രാത്രികളിലൊക്കെ ഇപ്പം നോക്കുകയാണെങ്കിൽ ഹോട്ടലുകൾ ഇപ്പം രാത്രി തന്നെയാണ് തുറന്നിടുന്നത് അല്ലേ? അതായത് നമ്മളിൽ എല്ലാവർക്കും ഇപ്പം ജോലി കഴിഞ്ഞ് വന്നാൽ വീട്ടിൽ കുക്ക് ചെയ്യാനുള്ള മടി കൊണ്ടൊക്കെ നമ്മളിൽ പലരും രാത്രി ഹോട്ടൽ ഫുഡൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഒരുപാടായിട്ടുള്ള മെറ്റബോളിക് അസുഖങ്ങളും ഉണ്ട്. ഫാറ്റി ലിവറൊക്കെ ഇന്നിപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളിൽ വരെ, അതായത് ചെറിയ കുട്ടികളിൽ വരെ ഫാറ്റി ലിവർ കണ്ടുവരുന്നുണ്ട്. ഷുഗർ, ഇപ്പം ഡയബറ്റീസൊക്കെ ചെറിയ കുട്ടികളിൽ വരെ, ഒരു പക്ഷെ അവരിലെല്ലാവരിലും അമിതവണ്ണം എന്ന് പറഞ്ഞൊരു കണ്ടീഷനും ഉണ്ട്. അതിന് കൂടെയാണ് അവരിൽ ഈ ഒരു അസുഖങ്ങളൊക്കെ കണ്ടുവരുന്നത്. അപ്പം മെയിനായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡയറ്റ് കറക്റ്റ് ഡയറ്റീഷ്യനെ കോൺടാക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ സ്വയം എടുക്കുന്ന ഡയറ്റ് ആണെങ്കിൽ കറക്റ്റായിട്ട് എടുക്കുക. പിന്നെ നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്സ് എന്ന് വെച്ചാൽ കറക്റ്റ് നിങ്ങൾ 1 മന്ത് ഡയറ്റ് എടുത്തു, 1 മന്ത് ഡയറ്റ് എടുത്ത് നിങ്ങളുടെ വെയിറ്റ് കുറഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഫുഡ് കഴിക്കുന്നു, അതുപോലെ നിങ്ങളുടെ വെയിറ്റ് കൂടും. നിങ്ങൾ 1 മന്ത് ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നീടും വളരെ ചെറിയൊരു എമൗണ്ടിൽ നമുക്കൊരു ആഗ്രഹങ്ങളൊക്കെ വരും ചില ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന്. അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഫുഡ് പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാം. അല്ലാതെ നിങ്ങൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു 3-4 ദിവസം ഇങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറ്റ് എടുത്തതിന് യാതൊരു കാര്യവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. അതിന് ശേഷവും പ്രോപ്പറായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുക. എക്സസൈസ് സ്റ്റോപ്പ് ചെയ്യരുത്. ഡയറ്റിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എക്സസൈസും എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം മെയിനായിട്ടും നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയറ്റും എക്സസൈസും ഫോളോ ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ടിപ്പുകളും ഈ വന്ന് കിടക്കുന്ന കൊഴുപ്പിനെയൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ടിപ്പുകളൊക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ളൊരു 3 ഡ്രിങ്കാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അതിൽ ആദ്യം തന്നെ പറയുന്നത് ഗ്രീൻ ടീ ആണ്. നമ്മളിൽ പലർക്കും അറിയാം, എല്ലാവരും തന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഗ്രീൻ ടീ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ടീ ആണ്. രാവിലെയൊക്കെ ഈ ചായയും കോഫിയും ഒക്കെ എടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഈ ഒരു green tea without sugar, sugar add ചെയ്യാത്തൊരു ഗ്രീൻ ടീ എടുക്കുന്നത് നമ്മുടെ ബോഡിക്ക് എപ്പോഴും നല്ലതാണ്. കാരണം അത് നമ്മുടെ ബോഡീനെ ഡീടോക്സിഫൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ ബോഡിയിലോട്ട് വരുന്ന ഈ മാലിന്യങ്ങളൊക്കെ തള്ളാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ആൻറ്റി ഓക്സിഡൻസ് എന്തിനാണ്? നമ്മുടെ ബോഡിയിലുള്ള റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കും ഈ ആൻറ്റി ഓക്സിഡൻസ്. ഫ്രീ റാഡിക്കൽസിനെ കുറച്ചുകൊണ്ട് വരും. അതുകൊണ്ട് തന്നെ വരുന്ന, അതായത് ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ തന്നെ പ്രിവെൻറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് ഗ്രീൻ ടീക്ക് ഉണ്ട്. അപ്പം ഗ്രീൻ ടീ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് വെറും വയറ്റിൽ, അതായത് ഒന്നും കഴിക്കാതെ ഗ്രീൻ ടീയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ കുടിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ മെറ്റബോളിസം ആണ് ബൂസ്റ്റ് ചെയ്യുന്നത്. മെറ്റബോളിസം ബൂസ്റ്റ് ആകുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ വരും. കൂടുതൽ ടെമ്പറേച്ചർ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഓൾറെഡി വന്ന് കിടക്കുന്ന മസിൽ, മാംസത്തിനെയാണ് നമ്മുടെ ബോഡി ഫാറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഓൾറെഡി വന്ന് കിടക്കുന്ന ഫാറ്റിനെ ഇങ്ങനെ ശരീരം തന്നെ ബേൺ ചെയ്യും. അങ്ങനെ ബേൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു ബോഡി മാസ് നമ്മളത് കുറഞ്ഞു വന്നോളും, നമ്മുടെ വെയിറ്റ് നമ്മൾക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ടാണ് മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ രണ്ടാമതായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലെമൺ വാട്ടറാണ്, നാരങ്ങ വെള്ളമാണ്. എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ നാരങ്ങ വെള്ളം ചിലപ്പോൾ നിങ്ങൾ രാവിലെ വെറും വയറ്റിലെടുക്കുന്ന സമയത്ത് ഈ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, അതായത് ഈ അസിഡിറ്റി, നെഞ്ചരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുക, മാക്സിമം വെറും വയറ്റിലെടുക്കണ്ട, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റോളം എടുത്താൽ മതി. പക്ഷേ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാലം കഴിക്കേണ്ട ആവശ്യകതയില്ല. ഇത് ഒരുപാട് കാലം കഴിക്കുന്ന സമയത്തും നമുക്ക് മെല്ലെ ഗ്രാജ്വലി ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നേക്കാം, ഈ നെഞ്ചരിച്ചിലൊക്കെ വന്നേക്കാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു 1 മന്ത് മാത്രം ട്രൈ ചെയ്യുക. 1 മന്ത് നിങ്ങളുടെ ഡയറ്റിൻ്റെ കൂടെയും എക്സസൈസിൻ്റെ കൂടെയും ഇതൊന്ന് ട്രൈ ചെയ്താൽ ഈ വന്ന് കിടക്കുന്ന കൊഴുപ്പിനെ നമുക്ക് അങ്ങോട്ട് അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ് ആപ്പിൾ സിഡർ വിനെഗർ. ഒരുവിധം എല്ലാവരും കേട്ട ഒരു റെമഡിയാണ് ഈ ഒരു ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആസിഡിറ്റീൻ്റെ പ്രശ്നമുണ്ട്, ഹൈപ്പോ അസിഡിറ്റിയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ വയറ് തള്ളി നിൽക്കുന്നു, നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ വയറ് എപ്പോഴും ഇങ്ങനെ തള്ളി നിൽക്കുന്നു, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, വിശപ്പ് വരുന്നില്ല, ഇതെന്നൊക്കെ പറയുന്നത് ഹൈപ്പോ അസിഡിറ്റീനെ സൂചിപ്പിക്കുന്നതാണ്. ഈ ഒരു ഹൈപ്പോ അസിഡിക് കണ്ടീഷനുള്ള ആളുകൾക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ് ആപ്പിൾ സിഡർ വിനെഗർ. ഇപ്പം ആപ്പിൾ സിഡർ വിനെഗറിൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പിൾ സിഡർ വിനെഗർ അതിൻ്റെ ഒരു കാൽ കപ്പി, ആ ഒരു കാൽ അതിൻ്റെ ഒരു കപ്പിൽ ജസ്റ്റ് ഒരു ടീസ്പൂണിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് രാവിലെ എടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് വെറും വയറ്റിൽ ട്രൈ ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ വയറിനൊക്കെ വല്ലാതെ അസ്വസ്ഥത, അൾസർ പോലുള്ള പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ ഒരിക്കലും ഇത് വെറും വയറ്റിൽ കഴിക്കാനും പാടില്ല. ഇത് കഴിക്കുന്നതിന് മുൻപായിട്ടൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുകയും വേണം. അപ്പം ഈ 3 ഡ്രിങ്കുകളൊക്കെ നിങ്ങൾ രാവിലെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ അമിതമായിട്ട് വരുന്ന കൊഴുപ്പിനെയും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ അമിതമായിട്ട് വരുന്ന കൊഴുപ്പ് ഈ ഒരു 3 ഡ്രിങ്ക് ഉപയോഗിച്ച് കുടിച്ചാൽ മാത്രം നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റില്ല. നിങ്ങൾ പ്രോപ്പറായിട്ട് ഡയറ്റ് എടുക്കണം, നല്ലൊരു ഡയറ്റ് ചാർട്ട് വേണം, എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി അത്യാവശ്യം നല്ല രീതിയിൽ വിയർക്കണം. വിയർത്തിട്ട് നമ്മുടെ ബോഡിയിൽ നിന്ന് എന്ത് ചെയ്യണം, നന്നായിട്ട് വിയർത്ത് പോവണം, കലോറീസ് ബേൺ ഔട്ട് ആവണം. അതിന് നന്നായിട്ടൊരു 45 മിനിറ്റെങ്കിലും എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസും നല്ല കൊഴുപ്പൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റും കൂടി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. ഒരുപാട് ആളുകൾക്കുള്ളൊരു പ്രശ്നമാണ്, നിങ്ങൾ ഈ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഒന്നുമില്ലല്ലോ, ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഒഴിവാക്കുകയാണ്, അപ്പം നമ്മുടെ ബോഡിക്ക് എനർജി കിട്ടുമോ, നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട്സൊക്കെ. ഒരിക്കലുമില്ല. നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിലും ഡയറ്റിൽ പ്രോപ്പറായിട്ടുള്ള നല്ല പ്രോട്ടീൻസ് എടുക്കുക, നല്ല കൊഴുപ്പുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ക്ഷീണവും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ മെയിനായിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഒരു ഡയറ്റ് എടുക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് ഡയറ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഡയറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് 10 മുതൽ 12 കിലോ ഒക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, അതും ഒരു ഹെൽത്തി ആയ ഡയറ്റിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.